ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എൻ എസ് എസ് ആ രമേശ് Chennithala യെ വിളിച്ചു, നല്ല കാര്യമല്ലേ? കഴിഞ്ഞ വർഷം ശശി തരൂരിനെ വിളിച്ചു, ഇതിനു മുമ്പ് ശ്രീ കെ മുരളീധരനെ വിളിച്ചിട്ടുണ്ട്, ശ്രീ ഉമ്മൻചാണ്ടിയെ വിളിച്ചിട്ടുണ്ട്. ഞാനല്ലേ ലീഡർഷിപ്പിൽ, ഞാനല്ലേ യു ഡി എഫിന്റെ ചെയർമാൻ. ഇത് എന്തുകൊണ്ടാണ് നിങ്ങളെല്ലാവരും കൂടി ഇത് ചർച്ച ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
സംസ്ഥാന congress രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം RAMESH Chennithala എൻ എസ് എസിന്റെ പരിപാടിയിൽ പെരുന്നയിൽ പോകുന്നതാണ്. അതോടെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് Chennithala തന്നെ മത്സരിക്കാനുള്ള സാധ്യത കൂടിയെന്നാണ് മാധ്യമങ്ങൾ വാർത്ത പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം എസ് എൻ ഡി പിയുടെ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ Chennithala യാണെന്ന് പറയുകയും ചെയ്തതോടെ കളി കുറച്ചുകൂടെ കാര്യമായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഇന്ന് മാധ്യമപ്രവർത്തകർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചോദ്യങ്ങൾ ചോദിച്ചു. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സതീശനല്ലാതെ മറ്റൊരു പേരില്ല എന്ന രീതിയിലാണ് ചില കോൺഗ്രസ്സുകാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ വേണ്ടി പലരും ശ്രമിക്കാറുമുണ്ട്. മാത്രമല്ല, താനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വ്യക്തമാക്കാൻ പലപ്പോഴും സതീശന് താല്പര്യമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ സതീശനെ മാറ്റി നിർത്തി ആ സ്ഥാനത്തേക്ക് Chennithala വീണ്ടും വരുമെന്നാണ് ഇപ്പോൾ കാര്യങ്ങൾ ഇപ്പോഴത്തെ കാര്യങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത്. അതിനെക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ സതീശനോട് ചോദ്യങ്ങൾ ചോദിച്ചത്. അപ്പോൾ സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ എസ് എസിൻ്റെ പരിപാടിക്ക് ഇതിനു മുന്നേ തരൂര് പോയിട്ടുണ്ട്, ഉമ്മൻചാണ്ടി പോയിട്ടുണ്ട്, മുരളീധരൻ പോയിട്ടുണ്ട്. അത് സാധാരണ ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വലിയ പ്രാധാന്യമില്ല എന്ന് പറയാതെ പറയുകയാണ് അവിടെ വി ഡി സതീശൻ. Chennithala പോകുന്നതിൽ കാര്യമായ പ്രശ്നങ്ങൾ സതീശനുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ അത് പുറത്ത് പ്രകടിപ്പിക്കാതെ അത് ഡൗൺ പ്ലേ ചെയ്ത് കാണിക്കുകയാണ് സതീശൻ ചെയ്തത്. സതീശനോട് ആ ചോദ്യങ്ങളും സതീശൻ പറഞ്ഞ ഉത്തരങ്ങളും നമുക്കൊന്ന് കാണാം.
കോൺഗ്രസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ബന്ധപ്പെട്ട് പല ചർച്ചകൾ നടത്തി. രമേശ് Chennithala സമുദായ സംഘടനയുമായി കൂടുതൽ അടുക്കുന്നു, വി ഡി സതീശൻ സമുദായ സംഘടനയുമായി അകന്നു നിൽക്കുന്നു എന്നുള്ള തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വരുന്നു.
കോൺഗ്രസിൻ്റെ ഏത് നേതാവും യു ഡി എഫിൻ്റെ ഏത് നേതാവും ഏത് സമുദായ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാലും അതിൻ്റെ ഗുണം കിട്ടുന്നത് കോൺഗ്രസിനും യു ഡി എഫിനുമാണ്. എല്ലാ congress നേതാക്കന്മാർക്കും വിവിധ സമുദായ സംഘടനകളുമായിട്ടൊരു ബന്ധമുണ്ട്. ഒരാ ഇപ്പം എനിക്ക് മാത്രം പോരല്ലോ ബന്ധം, എല്ലാവർക്കും വേണ്ടേ? എല്ലാവർക്കും ബന്ധമുണ്ടാകുമ്പോഴാണ് അതിൻ്റെ എല്ലാം ഗുണഫലം കോൺഗ്രസിനും അതുവഴി യു ഡി എഫിനും കിട്ടുന്നത്. അതിൻ്റെ അകത്ത് ഏത് congress നേതാവിനും ഏത് മത സംഘടനയുമായിട്ടും ആരുമായും സമൂഹത്തിൽ ആരുമായും കൂടുതൽ ബന്ധം സ്ഥാപിച്ചാൽ അതിൽ ഏറ്റവും സന്തോഷിക്കുന്ന ഒരാൾ ഞാനാണ്. ഞാനല്ലേ ലീഡർഷിപ്പിലിരിക്കുന്ന ഒരാൾ. ഞങ്ങളെല്ലാവരും ചേർന്ന് ശ്രമിച്ചാൽ മാത്രമേ യു ഡി എഫിനെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ തന്നെ പ്രസ്താവന എനിക്ക് വളരെ സന്തോഷവും അഭിമാനവും ഉണ്ടാക്കി. കാരണം കഴിഞ്ഞ മാസം അദ്ദേഹം പറഞ്ഞത് pinarayi vijayan മൂന്നാമത് ഭരണത്തിൽ എത്തുമെന്നാണ് പറഞ്ഞത്. ഇപ്പം അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിൻ്റെ യു ഡി എഫ് അധികാരത്തിലെത്തും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ, കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അതിലേറ്റവും സന്തോഷിക്കുന്ന ഒരാൾ ഞാനാണ്. കാരണം കഴിഞ്ഞ മാസത്തെ അഭിപ്രായം മാറി, സംസ്ഥാനത്തുടനീളം ആളുകളുടെ അഭിപ്രായം മാറിയാണ്. ശ്രീ വെള്ളാപ്പള്ളി നടേശനെ പോലെ പ്രമുഖനായ ഒരാൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരും, കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകും എന്ന് പറഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഇത്രയും നാളത്തെ ഞങ്ങളുടെ പ്രവർത്തനത്തിലുള്ള ചാരിതാർത്ഥ്യമുണ്ട്.
വെള്ളാപ്പള്ളി പറഞ്ഞത്
പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അപ്പോൾ Chennithala കൂടിക്കാഴ്ച
തീർച്ചയായിട്ടും നൂറ് ശതമാനം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എൻ എസ് എസ് ആ രമേശ് Chennithala യെ വിളിച്ചു, നല്ല കാര്യമല്ലേ? കഴിഞ്ഞ വർഷം ശശി തരൂരിനെ വിളിച്ചു, ഇതിനു മുമ്പ് ശ്രീ കെ മുരളീധരനെ വിളിച്ചിട്ടുണ്ട്, ശ്രീ ഉമ്മൻചാണ്ടിയെ വിളിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട പരിപാടിയിൽ ഏത് മതവിഭാഗമാണെങ്കിലും ഏത് സംഘടനകളാണെങ്കിലും ഒരു പ്രധാനപ്പെട്ട പരിപാടി നടത്തുമ്പോൾ അവിടെ ഒരു congress നേതാവിൻ്റെ സാന്നിധ്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം അതിൻ്റെ അകത്ത് സന്തോഷം. അല്ലാതെ ആർക്കെങ്കിലും ഒരാളെ മാത്രമേ എല്ലാ പരിപാടിക്കും വിളിക്കാൻ പറ്റുമോ? അതങ്ങനെയാണല്ലോ.
ന്യൂനപക്ഷങ്ങളുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു, വ്യാഖ്യാനമൊക്കെ വരുന്നുണ്ട്.
അല്ല, എല്ലാ ഇതൊക്കെ എല്ലാ ഇപ്പോൾ ഇപ്പോൾ ശിവഗിരിയിലെ പ്രധാനപ്പെട്ട സമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ശിവഗിരിയിലെ സമ്മേളനത്തിൽ ഒരു പരിപാടിയിൽ തന്നെ എല്ലാവർക്കും പോകാൻ പറ്റുമോ? ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ക്രൈസ്തവരുടെ പരിപാടികളിൽ ഞാൻ ഇന്നലെയും പങ്കെടുത്തു ഇന്നലെയും പങ്കെടുത്തു വിവിധ പരിപാടികൾ എല്ലാവരും പങ്കെടുക്കും. അതിൽ congress ഇൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന നേതാക്കളെയും ഞങ്ങളുടെ ജനപ്രതിനിധികളായിട്ടുള്ള എല്ലാവരെയും ഓരോ സംഘടനകളിൽ ക്ഷണിക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമില്ല. ഞങ്ങളെ മാറ്റി നിർത്തുന്നില്ല, ഞങ്ങൾ അവിഭാജ്യ ഘടകമാണ് എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടല്ലേ. പിന്നെ അവരല്ലേ വിചാരിക്കേണ്ടത് ആരെ വിളിക്കണമെന്ന്. അപ്പം അവർക്ക് ഏറ്റവും അടുപ്പമുള്ള ആളുകളെയും അല്ലെങ്കിൽ ഏറ്റവും ബന്ധമുള്ള ആളുകളെയും വിളിക്കും. അതൊക്കെ ഒരു congress നേതാക്കന്മാരെയല്ലേ വിളിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് നിങ്ങളെല്ലാവരും കൂടി ഇത് ചർച്ച ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
രീതിക്ക് ചർച്ചകൾ വരുന്നത് നല്ലതാണ് ഈ ഘട്ടത്തിൽ തന്നെ.
അല്ലല്ല, അത് വേറെ കാര്യം. പക്ഷെ ഇത് ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഈ ആളുകൾ, സംഘടനകളിലെ ആളുകളെ, congress നേതാക്കളെ പരിപാടികൾക്ക് വിളിക്കുന്നതിൽ ഏറ്റവും സന്തോഷിക്കുന്ന congress നേതാവ് ഞാനാണ്. ഞാനല്ലേ ലീഡർഷിപ്പിൽ, ഞാനല്ലേ യു ഡി എഫിന്റെ ചെയർമാൻ.
മറ്റൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, താങ്കളുടെ നാക്ക് മോശമാണെന്നും
ആ അല്ല, അതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ. ഇപ്പൊ മുഖ്യമന്ത്രിയെ വിമർശിക്കും. ഇപ്പൊ ഞാൻ മുഖ്യമന്ത്രിയെ വിമർശിച്ചില്ലേ? ഞാൻ സഹകരണ മന്ത്രിയെ വിമർശിച്ചില്ലേ? മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ആളുകൾക്ക് വിമർശിക്കാൻ അധികാരമുള്ളതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയും വിമർശിക്കാം. പ്രതിപക്ഷ നേതാവ് പറയുന്നത് തെറ്റാണ്, പ്രതിപക്ഷ നേതാവ് പറയുന്നത് ശരിയല്ല, അദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്ന് വരുന്നത് ശരിയല്ല എന്ന് ഒരു പരിണതപ്രജ്ഞനായൊരു നേതാവ് പറഞ്ഞാൽ നമ്മളത് നോക്കും, നമ്മളത് പരിശോധിക്കും. അതെന്തെങ്കിലും വേറെ രാഷ്ട്രീയ ഉദ്ദേശത്തിൽ പറഞ്ഞാണോ അല്ലെ എന്നെ കറക്റ്റ് ചെയ്യാൻ പറഞ്ഞാണോ എന്ന് ഞാൻ ശ്രദ്ധിക്കും. ഞാൻ കറക്റ്റ് ചെയ്യേണ്ടതാണെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്യുമ്പോൾ ഞാൻ കുറേ ദിവസത്തെ എൻ്റെ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് എവിടെയെങ്കിലും എനിക്ക് നാക്കുപിഴ സംഭവിച്ചിട്ടുണ്ടോ, ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ പരിശോധിക്കും, എന്നിട്ട് കറക്റ്റ് ചെയ്യും. അങ്ങനെയല്ലേ വേണ്ടത്. നമ്മളങ്ങനെ ഒരു ഒരുപാട് വലിയ ഒരു എന്താണ് അരനൂറ്റാണ്ട് കാലത്ത് പഴക്കമുള്ള ഒരു വലിയ നേതാവൊന്നുമല്ലല്ലോ. ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് തെറ്റുകളൊക്കെ ഉണ്ടായി കാണും. തെറ്റുകൾ എല്ലാം മനുഷ്യ സഹജമല്ലേ. തെറ്റുകൾ നമ്മളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് പോസിറ്റീവായിട്ട് എടുത്താൽ മതി. വി ഡി സതീശൻ്റെ വാക്ക് ശരിയല്ല എന്ന് പറയുമ്പോഴേക്കും ഞാൻ വെള്ളാപ്പള്ളിയുടെ മെക്കിട്ട് കയറണം എന്തിനാ? അദ്ദേഹം എത്ര സീനിയറായിട്ടുള്ള എത്ര പ്രായമുള്ള ഒരാളാണ്. അദ്ദേഹം ഞാനുമായിട്ട് ജനറേഷൻ ഗ്യാപ്പുണ്ട്, ജനറേഷൻ ഗ്യാപ്പുണ്ട്. അദ്ദേഹം പറയാണ് സതീശൻ്റെ നാക്ക് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഞാനല്ല പരിശോധിക്കുന്നത്. എന്നെ വിമർശിക്കാൻ പാടില്ല, ഞാൻ വിമർശനത്തിന് അതീതനാണ് എന്ന് പറയാൻ പാടില്ല. ഞാൻ വിമർശിക്കുന്നതല്ലേ. ഏറ്റവും കൂടുതൽ kerala ത്തിൽ ആളുകളെ വിമർശിക്കുന്ന ആരാ? ഏത് പ്രതിപക്ഷ നേതാവെന്നല്ല, പ്രതിപക്ഷ നേതാവായിരിക്കും അല്ലേ? അപ്പൊ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഭരണത്തിലിരിക്കുന്ന ആളുകളെയും പാർട്ടികളെയും ഭരണത്തിലിരിക്കുന്ന ആളുകളെയും കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന ആളുകളെയൊക്കെ ഏറ്റവും രൂക്ഷമായി വിമർശിക്കുന്ന ആളാണ് ഞാൻ. ആ ആ പ്രതിപക്ഷ നേതാവിനെ വേറെ ആരും വിമർശിക്കാൻ പാടില്ല. അയ്യേ, അങ്ങനെ ഞാൻ പറയില്ല.